ഖുർആനിൻ്റെ രണ്ട് നിലപാടുകളുണ്ട്. മൗഖിഫ് സിൽം വ മൗഖിഫ് അൽ ഖിതാൽ. യുദ്ധം നടക്കുകയാണെങ്കിൽ, മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്യാൻ വരുന്ന ആളുകളാണെങ്കിൽ അവരോട് എന്ത് നിലപാടെടുക്കണം എന്ന ആയത്തുകളാണ് ആയത്തുൽ ജിഹാദ് എന്നറിയപ്പെടുന്നത്. യുദ്ധക്കളത്തിൽ കണ്ടുമുട്ടിയാൽ നിങ്ങൾ ധീരമായിട്ട് മുന്നേറണം എന്ന് തുടങ്ങുന്ന ആയത്തുകളൊക്കെ ആയത്തുൽ ജിഹാദാണ്. പക്ഷേ ആയാത്തു സിൽമുണ്ട്. യുദ്ധം ചെയ്യാതെ, മുസ്ലിമീങ്ങളോട് ശത്രുതയൊന്നും വെക്കാതെ, എന്നാൽ അവരവരുടെ മതവുമായി ജീവിക്കുന്നു, മുസ്ലിമീങ്ങൾ അവരുടെ മതവുമായി ജീവിക്കുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്തു ചെയ്യണം എന്ന് പറഞ്ഞെടുത്ത് അള്ളാഹു ബിറിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ആയത്താണ് സൂറത്തുൽ മുംതഹിന. ലാ യൻഹാകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളോട് അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീനി വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും അൻ തബറൂഹും. ലാ യൻഹാകുമുല്ലാഹു അൻ തബറൂഹും, അള്ളാഹു നിങ്ങളോട് ഗുണം ചെയ്യരുത് എന്ന് പറയുന്നില്ലല്ലോ. ആരോട് ഗുണം ചെയ്യരുത്? അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീൻ, ദീനിൻ്റെ വിഷയത്തിൽ നിങ്ങളെ അറ്റാക്ക് ചെയ്യാത്ത ആളുകൾ, അള്ളാഹുവിൻ്റെ ദീനിനെ അറ്റാക്ക് ചെയ്യുന്ന ആളുകൾ. അതെല്ലാ കാലഘട്ടങ്ങളിലുമുണ്ട്. നമ്മുടെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ പരന്നുകൊണ്ട് എന്ത് ചെയ്യും, അത് വലിയ സംഭവമായിട്ട് നമുക്ക് തോന്നും. അത് എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ട്, എല്ലായ്പ്പോഴും ഉണ്ടാവും ചെയ്യും. അങ്ങനെയാണ് നന്മയും തിന്മയും ഒരുമിച്ച് നിലനിന്നുകൊണ്ടാണ് ലോകത്ത് നടക്കുകയുള്ളൂ. നന്മ മാത്രമുള്ളൊരു ലോകം, മലക്കുകളെ പോലെ ജീവിക്കുന്ന മനുഷ്യന്മാർ അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീൻ, മുസ്ലിമീങ്ങളോട് ദീനിൻ്റെ വിഷയത്തിൽ, മതപരമായ വിഷയങ്ങളിൽ അവരെ അറ്റാക്ക് ചെയ്യാത്ത ആളുകൾ, വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും, നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളെ പുറത്തു ചാടിക്കുകയും ചെയ്തിട്ടില്ലാത്തവർ, അത്തരം ആളുകളോട് എന്ന് പറഞ്ഞാൽ നിങ്ങളോട് ശത്രുത വെച്ചിട്ടില്ലാത്ത ആളുകൾ, അവരോട് അൻതബറൂഹും, നിങ്ങൾ ഗുണം ചെയ്യണമെന്ന് അള്ളാഹു പറയാണ്. നിങ്ങൾ അവർക്ക് ഗുണം ചെയ്യരുത് എന്നൊരിക്കലും അള്ളാഹ് പറയുന്നില്ല. കാരണം എത്രയോ സുമനസ്സുകളായ മുസ്ലിമീങ്ങളല്ലാത്ത മനുഷ്യന്മാർ ലോകത്തുണ്ട്. നല്ല സ്നേഹമുള്ള ആളുകൾ, വളരെ സൗഹൃദത്തിൽ പെരുമാറുന്നവർ, സുമനസ്സുകളായ നല്ല മനുഷ്യന്മാർ കോടിക്കണക്കിന് ലോകത്തുണ്ട്. നമ്മുടെ നാട്ടിലുണ്ട്, ഇന്ത്യയിലുമുണ്ട്, ഇഷ്ടം പോലുണ്ട്. അതുണ്ട് എന്നതിൻ്റെ വലിയൊരു അടയാളം കർണാടകയിൽ വിജയപ്പെടുത്ത ഇലക്ഷനിൽ ജയിച്ചത്. എന്തേ? നല്ല മനുഷ്യൻ, നല്ലത് ചിന്തിക്കുന്ന ആളുകൾ അവിടെയുണ്ട്. നമ്മൾ കാണുന്ന ചില ഹൈലൈറ്റുകൾ, ചില പ്രശ്നങ്ങൾ മാത്രമാണ്. പക്ഷേ അതിനപ്പുറത്ത് ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്ന, വർഗീയതയും ഈ വെറുപ്പും പാടില്ല എന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം അവിടെ ഉണ്ട്. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലുണ്ട്, എന്നാൽ കേരളത്തിലും എല്ലായിടത്തും ഉണ്ട്. അത്തരം ആളുകൾക്ക് നിങ്ങൾ നന്മ ചെയ്യണം. അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം, നിങ്ങൾ അവർക്ക് എന്ത് ചെയ്യണം? ഇഹ്സാൻ ചെയ്യണം, അവരോട് നീതി ചെയ്യണം, അവർക്ക് അവകാശപ്പെട്ടത് നേടിക്കൊടുക്കണം, അവർക്ക് വേണ്ടി നന്മ ചെയ്തു കൊടുക്കണം. അൻ തബറൂഹും, നന്മ ചെയ്യണം.
അപ്പോൾ അമുസ്ലിമീങ്ങളായ ആളുകളോട് ശത്രുത വെക്കണം എന്നല്ല ഖുർആൻ പറയാ. അവരിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വരുന്നവരുണ്ട്. ഒരു യുദ്ധമാസന്നമായാൽ എന്ത് ചെയ്യണം, അതിൻ്റെ നിയമങ്ങൾ പറയുന്ന ആയത്തുകളുണ്ട്. അതാണ് പലപ്പോഴും ഔട്ട് ഓഫ് the context ആയിട്ട് പറയാം. രണ്ട് രീതിയിൽ ഖുർആനെ മനസ്സിലാക്കണം. ഒന്ന്, ഒരു യുദ്ധ സാഹചര്യം വന്നാൽ, ഇപ്പം ഈ സബഉൽ മൂബിഖാത്ത് എന്ന് പറയുന്ന 7 ഡെഡ്ലി സിൻസ്, മാരകമായ തെറ്റുകൾ എന്ന് പറയാവുന്ന ഗുരുതരമായ 7 തെറ്റുകളിൽ ഒരു തെറ്റെന്താണ്? അൽ ഫിറാറു യൗമ സഹ്ഫ്. യുദ്ധം നടക്കുമ്പോൾ സൈന്യത്തിൽപ്പെട്ട ആളുകൾ യുദ്ധമുഖത്തുനിന്ന് പിന്തിരിഞ്ഞോടൽ വൻപാപങ്ങളിൽപ്പെട്ടതാണ്. വ്യഭിചാരത്തെ പോലും അവിടെ എണ്ണിട്ടില്ല എന്നാ. പക്ഷേ അള്ളാഹു അൽ ഫിറാറു ഫിൽ സഹ്ഫ്, യുദ്ധം നടക്കുമ്പോൾ ഓടാൻ പാടില്ല. എന്തേ? പട്ടാളക്കാർ, സൈന്യം, അവരുടെ മുമ്പിൽ രണ്ടെണ്ണേ പാടുള്ളൂ. ഒന്നുകിൽ വിജയം, അല്ലെങ്കിൽ മരണം. ഒന്നുകിൽ മരിക്കും, അല്ലെങ്കിൽ വിജയിക്കും. എന്നല്ലാതെ തോറ്റുകൊടുത്തു പോകുക എന്ന് പറഞ്ഞ സംഭവം പാടില്ല എന്നത് അള്ളാഹുവിൻ്റെ ദീൻ്റെ നിയമത്തിൽ. എന്തുകൊണ്ടെന്നറിയോ? അവർ തോറ്റോടിയാൽ നിരപരാധികളായ പെണ്ണുങ്ങളും കുട്ടികളും രോഗികളും വൃദ്ധന്മാരായ ആളുകളും നിഷ്കരുണം വധിക്കപ്പെടും. അതുകൊണ്ട് അള്ളാഹു തആല എന്ത് പറഞ്ഞു? നിങ്ങളവിടെ എടുക്കേണ്ട നിലപാട് കണിശമായ നിലപാടാണ്. ജീവൻ പണയം വെച്ചിട്ട് നിങ്ങൾ മുമ്പിൽ നിൽക്കണം, ഓടാൻ പാടില്ല, പിന്തിരിഞ്ഞോടാൻ പാടില്ല. അങ്ങനെ ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ നിങ്ങളോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്ന ആളുകളാണെങ്കിൽ, ഇപ്പോൾ ഇന്നത്തെ സാഹചര്യങ്ങളിൽ നടക്കുന്ന യുദ്ധങ്ങളെപ്പോലും അങ്ങനെ നമുക്ക് ഈ ഒരു ഗണത്തിൽ ഉൾപ്പെടുത്തി വ്യാഖ്യാനിക്കുക പ്രയാസമാണ്. ഫേസ് ടു ഫേസ് നടക്കുന്ന യുദ്ധങ്ങളാണത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ധീരമായി മുന്നേറണം. അവരിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകൾ ഉണ്ടായിരിക്കാം, പക്ഷെ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾക്കവിടെ വിട്ടുവീഴ്ച ചെയ്യാൻ പാടുള്ളതല്ല. നേരെ മറിച്ച് യുദ്ധം കഴിഞ്ഞു എന്ന് വിചാരിക്കുക, എന്തും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അയൽവാസിയായ ജൂതനുണ്ടായിരുന്നു. ഹദീസാണ്. തങ്ങളുടെ തൊട്ടയൽവാസി ജൂതനാ. തങ്ങളെ മുസ്ലിമാന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെ കൊല്ലാൻ നടക്കുകയായിരുന്നോ? അല്ല. മദീനയുടെ അങ്ങാടികൾ ജൂതന്മാർ കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നത്, ക്രിസ്ത്യാനികൾ കച്ചവടം ചെയ്യുന്നുണ്ട്, മതമില്ലാത്തവരുണ്ട്, മുനാഫിക്കീങ്ങളുണ്ട്. ഒരു യുദ്ധം വന്നാൽ ഇവരെ യുദ്ധക്കളത്തിൽ വെച്ച് കണ്ടുമുട്ടിയാലുള്ള നിയമം പറഞ്ഞ ആയത്തുകളാണ് ആയത്തുൽ ഖിതാൽ. അതെടുത്തിട്ട് അങ്ങാടി കൊണ്ടുവരാൻ പാടില്ല, അത് യുദ്ധക്കളത്തിലുള്ള നിയമമാണ്. ആയത്തു സിൽമ് പറയുന്നുണ്ട് എങ്ങനെ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം. സമാധാനപരമായി ജീവിക്കുന്ന സമയത്ത്, യുദ്ധമില്ലാത്തൊരു സാഹചര്യത്തിൽ, യുദ്ധം എന്ന് പറയുമ്പോൾ ശത്രുത എന്ന് പറയുമ്പോൾ വെറും ശത്രുത വെച്ചുകൊണ്ട് മാത്രം വൈരാഗ്യം ചെയ്ത് അല്ലെങ്കിൽ പകരം വീട്ടണം എന്ന് പാടില്ലെന്നാണ്. യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ടു, യുദ്ധത്തിൻ്റെ ദിവസം, സമയം, സ്ഥലം, അവിടെ നടക്കുന്നൊരു നിയമം വേറെയാണ്. യുദ്ധം അവസാനിച്ചു എന്ന് പറഞ്ഞാൽ നടക്കേണ്ട നിയമം വേറെയാണ്. നിങ്ങൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. യുദ്ധക്കളത്തിലെ നിയമം, യുദ്ധം അവസാനിച്ച പിന്നെ അതേ മനുഷ്യന്മാരെ കണ്ടാൽ കൊല്ലാൻ പാടില്ല. യുദ്ധം കഴിഞ്ഞില്ലേ? യുദ്ധം കഴിഞ്ഞു, നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യാം. പക്ഷെ അവൻ്റെ ശത്രുവായിരുന്നു, യുദ്ധത്തിൽ വന്ന ആളാണെന്ന് പറഞ്ഞ് കൊല്ലാൻ പാടില്ല. മദീനയിൽ നബി തങ്ങൾ സ്ഥാപിച്ച നിയമമാണത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട്.